മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
നമസ്കാരം, nila twenty four ലൈവിന്റെ കലോത്സവ കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Edappalam P T M Y H S എസിലാണ്. ഇപ്രാവശ്യത്തെ pattambi ഉപജില്ലാ കലോത്സവം അതിന് ആതിഥേയത്വം വഹിക്കുന്നത് എടപ്പലം സ്കൂളാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഇവിടുത്തെ എൻ എസ് എസ് പിള്ളേരാണ്. അവരെ വേറിട്ടൊരു പ്രവർത്തനമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എൻ എസ് എസ് പിള്ളേർ വയനാടിനൊരു കൈത്താങ്ങായിട്ട് ഈ കലോത്സവ നഗരിയിൽ സജീവമാണ്. ഒരു അവരൊരു ചായക്കട ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് അതൊക്കെ അതിൻ്റെ മെമ്പേഴ്സാണ്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അദീബല്ലേ, അദീബ് നമ്മളടുത്ത് പറയും. എന്താണ് അദീബ് ഇങ്ങനെ ഒരു ചായക്കട കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്?
നമ്മൾ ഒരു ഇരുപത്തഞ്ച് വീട് എൻ എസ് എസ് യൂണിറ്റ് മുഴുവൻ കൂടിയിട്ട് ഒരു ഇരുപത്തഞ്ച് വീട് സ്പോൺസർ ചെയ്തിട്ടുണ്ട് വയനാടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ യൂണിറ്റും ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു ഫണ്ടിലേക്ക് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് സ്ക്രാപ്പ് ചലഞ്ചും അതുപോലെ ഒരുപാട് ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളെടുത്ത് ചൂസ് ചെയ്തൊരു ഭാഗമാണ് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഇരുപത്തയ്യായിരം ആ ഒരു ഫണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു മാർഗ്ഗമാണിത്. അപ്പോൾ എന്തായാലും ഇതുവരെ കുഴപ്പമില്ലാത്ത നല്ല രീതിയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇത് ഇനി ബാക്കിയുള്ള ഫണ്ട് നമ്മുടെ യൂണിറ്റിൽ തന്നെ ഏറ്റവും പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയുണ്ട്. ആ വിദ്യാർത്ഥിക്കൊരു വീട് വെച്ച് കൊടുക്കണം എന്നൊരു പ്ലാൻ ലക്ഷ്യം കൂടിയുണ്ട്.
എന്നൊരു ലക്ഷ്യമുണ്ട്.
അപ്പം അതിനും ആ ഒരു ഫണ്ട് കൂടി മാറ്റി വെക്കണം.
ഇതിന് നിങ്ങൾക്ക് മുതൽ മുടക്കായില്ലേ ഇതിങ്ങനെ തുടങ്ങാനുള്ളത്? അപ്പൊ ആ ഫണ്ടൊക്കെ എവിടുന്ന് അറേഞ്ച് ചെയ്തു?
അത് ഞങ്ങൾ തന്നെ യൂണിറ്റിലത്തെ ഏകദേശം ഇപ്പോൾ കുഴപ്പമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവല്ലോ, അപ്പോൾ അവർ ഇത്ര രൂപ വെച്ചിട്ട് സ്പോൺസർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ പാടിയാണ് നമ്മുടെ ഈ ഒരു സംരംഭം തുടങ്ങിയത്.
ആ
ഇനി ഇതിനുള്ള മുതൽ മുടക്ക് ഇപ്പോൾ ഏകദേശം കുറച്ച് കിട്ടി. ഇപ്പോൾ ലാഭം വരുന്നത് വെച്ചിട്ടാണ് നമ്മൾ ഇരുപത്തയ്യായിരം കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ഗേൾസ് എല്ലാവരും സജീവമാണ് ഇതിന് വേണ്ടിയിട്ട്.
എല്ലാവരും ആ യൂണിറ്റിയുടെ പവർ എന്ന് വെച്ചാൽ ഗേൾസ് ബോയ്സ് എന്നൊരു വേർതിരിവില്ല, എല്ലാ ഇക്വാലിറ്റി.
എല്ലാവരും അഹോരാത്രം പണിയെടുക്കാൻ തയ്യാറാണ്.
ആ ഉണ്ട്.
അപ്പൊ നിങ്ങൾ രാത്രിയൊക്കെ സജീവമാണോ?
ആ ഈ പരിപാടി തുടങ്ങിയ മുതൽ ഈവനിങ് എപ്പോഴാണ് അവസാനിക്കുന്നത് അതുവരെ ഗേൾസും ബോയ്സും ഇവിടെ ഉണ്ടാവും.
റെഡിയാണ്.
ഞങ്ങൾ ആദ്യ ആദ്യമായിട്ടാണ് ഞങ്ങളിപ്പോൾ എൻ എസ് എസിൻ്റെ ഇത് ചെയ്യണത്. അപ്പോൾ എല്ലാവരും സജീവമായിട്ട് ഇങ്ങോട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വരുമെന്ന് പ്രതീക്ഷിക്കണു.
അപ്പൊ ഇവിടുത്തെ അധ്യാപകരുടെ മറ്റു വിദ്യാർത്ഥികളിലൊക്കെ ഒരു സഹകരണം എത്രത്തോളം ഉണ്ട്?
എല്ലാവരും നല്ലപോലെ സഹകരിക്കുന്നുണ്ട്. എല്ലാവരും മേടിക്കാൻ വരുന്നുണ്ട്, പിന്നെ സഹായിക്കാനും വരുന്നുണ്ട്.
ആ, നല്ല ഹെൽപ്ഫുൾ ആണ്.
എല്ലാവരും നല്ലപോലെ സഹകരിക്കുന്നുണ്ട്.
അപ്പൊ ഈ നാല് ദിവസം കൊണ്ട് മൊത്തത്തിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും. നാലഞ്ച് ദിവസം കൊണ്ട്
നട നടക്കുമെന്നാണ് പ്രതീക്ഷ. എല്ലാവരും ഒപ്പം നിന്നാൽ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
നല്ല കോൺഫിഡന്റ് ആണ്.
കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ, അപ്പോ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അവരെല്ലാവരും അവിടെ ചായക്കടയും അവരെ ഫണ്ട് സ്വരൂപിക്കാനൊക്കെ ഉള്ള ആ ഒരു ഓട്ടപ്പാച്ചിലാണ്. അപ്പൊ ഇവർക്ക് ഒരു ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്താണ്. ടീം nila twenty four ലൈവിന് വേണ്ടി രഹ്ന തബ്സം.